ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ച് പ്രിപ്പറേഷനും അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞുള്ള കറങ്ങാൻ പോക്കും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ലഞ്ച് പ്രിപ്പറേഷൻ കാണാം. അപ്പോൾ ഇന്ന് സാധാരണ ചോറും കറികളും ഒക്കെ തന്നെയാണ് ലഞ്ചിന് കേട്ടോ. വേറെ സ്പെഷ്യൽ കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പും പിന്നെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസും എല്ലാം കൂടി കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അധികം വേവില്ലാത്ത പരിപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെയാണ് ഈ ഒരു പരിപ്പ് ഇടുന്നത്, അല്ലാണ്ട് സെപ്പറേറ്റ് വേവിക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഞാനൊരു രണ്ട് വിസിലിനാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടോ. രണ്ട് വിസിലാണോ ഒരു വിസിലാണോ ഞാൻ കറക്റ്റ് ഓർക്കണില്ല കേട്ടോ. ഇതിപ്പോൾ കുറേ നാളായി ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട്, ഇപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വെജിറ്റബിൾസൊക്കെ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ അപ്പുറത്തെ സ്റ്റൗവിൽ ചോറും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മട്ടരിയുടെ മട്ടരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. ഒരു ഒന്നര മണിക്കൂറൊക്കെ എടുക്കാറുണ്ട് കേട്ടോ, ചിലപ്പോൾ അതിൽ കൂടും. അപ്പോൾ അത് അവിടെ വേവാനായിട്ട് വെച്ചു. അപ്പോൾ ഇടയ്ക്ക് ചോറ് തിളയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കറിൻ്റെ വിസിലടിച്ചപ്പോൾ ഞാനത് മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ ആ സ്റ്റൗവിൽ കാപ്പിക്ക് വേണ്ടിയിട്ട് പാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒഴിവ് ദിവസം ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേറെ പലഹാരങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല. ജസ്റ്റ് കാപ്പി മാത്രമേ കുടിക്കണുള്ളൂ കേട്ടോ. ചേട്ടന് ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ദാ ചായ റെഡിയായി. ചായ അല്ല, കാപ്പിയാണ് കേട്ടോ. അപ്പോൾ കാപ്പി റെഡിയായി, പിന്നെ കാപ്പി കുടിച്ചു. അതിന് ശേഷമാണ് ബാക്കിയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ അവധി ദിവസങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നേരം വൈകി എഴുന്നേൽക്കുന്നു, നേരെ ലഞ്ചിലേക്ക് കിടക്കുകയാണ് ചെയ്യാറ്. ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ ചോറ് ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ആ ഒരു നേരം കൊണ്ട് ചായയും റെഡിയായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചോറും വെന്തു കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് അത് ഊറ്റി മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മുടെ പ്രഷറൊക്കെ പോയിട്ടുള്ള ആ ഒരു കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ദാ നന്നായിട്ട് തന്നെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല, പാകത്തിന് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുറച്ചധികം സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. നമ്മുടെ സാമ്പാറിൻ്റെ പുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. തക്കാളിക്ക് പുളിപ്പുണ്ടാവുമല്ലോ, അപ്പം അത് നോക്കിയിട്ട് വേണം ഈ പുളിയുടെ ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി നിശ്ചയിക്കാൻ, പുളിവെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി. പിന്നെ ഫൈനലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. അതിന് ശേഷം കടുക് പൊട്ടിക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകും വറ്റൽമുളകും പിന്നെ വേപ്പിലയും കൂടി പൊട്ടിച്ചിട്ട് അത് ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും സാമ്പാറൊക്കെ അന്ന് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് പിറ്റേ ദിവസം കഴിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എനിക്ക് സാമ്പാർ തലേ ദിവസത്തെ സാമ്പാർ പിറ്റേ ദിവസം കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെ ദാ സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് സവോള വാട്ടുന്നുണ്ട് ഒരു സ്റ്റൗവുമ്മേ. പിന്നെ ഞാൻ ചിക്കൻ കറിയുടെ പ്രിപ്പറേഷനൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. സവോള വാട്ടി പൊടികളെല്ലാം ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു, അതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുത്തു. അങ്ങനെ അതവിടെ കുക്കാവുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പുറത്തെ സ്റ്റൗവിൽ കുറച്ച് പായസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാലിലേക്ക് നമ്മൾ സെപ്പറേറ്റ് വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു അടയുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പാലടയാണ് വെക്കണത് കേട്ടോ. ഞാനിത് ഇൻസ്റ്റൻറ്റ് പായസം മിക്സാന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. ഞാൻ ശരിക്കും വായിച്ചു നോക്കിയിട്ടുണ്ടായില്ല. പക്ഷേ ഇത് ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് അല്ലായിരുന്നു, അട മാത്രമാണ് ഉണ്ടായുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മധുരത്തിന് ആവശ്യമായ ഈ ഒരു മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു പാലിലേക്ക്. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ആവശ്യത്തിന് കുറുകിയതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് നെയ്യ് മാത്രമാണ് ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ചിക്കൻ കറിയിലേക്ക് ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് തിന്നാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ലഞ്ച് റെഡിയായി. ചോറുണ്ട്, ചിക്കൻ കറിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ സർലാസ് ഉണ്ട്, പപ്പടമുണ്ട്, പിന്നെ നമ്മുടെ പായസമുണ്ട്. അപ്പം അങ്ങനെ അത് കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ പുറത്തോട്ട് പോയി. നമ്മളിന്ന് വെടിക്കെട്ട് കാണാനാണ് പോണത് കേട്ടോ. ഇവിടെയുള്ള വെൻഡം മാളിലാണ് ഈ വെടിക്കെട്ട് നടക്കണത്. അപ്പോൾ എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു നേരമായി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ സ്റ്റേഷനായ ഒക്കുബയിൽ വന്നിട്ട് നമുക്ക് നേരെ ലക്താഫിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ട്രെയിൻ മാറി കയറേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ ലൈൻ വരുന്നത് റെഡ് ലൈനാണ്. ഈ ലക്താഫിയ വരുന്നതും റെഡ് ലൈനിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ ആൾക്കാരില്ലായിരുന്നു കേട്ടോ നമ്മുടെ ട്രെയിനിൽ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓ തിരക്കൊന്നും ഉണ്ടാവില്ല അങ്ങനെയൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷേ ലക്താഫിയയിൽ ഇറങ്ങിയിട്ട് നമുക്ക് ട്രാമിനാണ് പോകേണ്ടത്. ആ ട്രാമിൻ്റെ ലൈൻ വരുന്നത് ഓറഞ്ച് ലൈനാണ് കേട്ടോ. ആ ഒരു ട്രാമിൽ കയറിയിട്ട് നമുക്ക് തർഫാത്ത് സൗത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇറങ്ങുന്നത് തന്നെ ഈ ഒരു വെൻഡം മാളിലേക്കാണ് കേട്ടോ. അങ്ങനെ ലക്താഫിയ എത്തിയപ്പോൾ പൂരത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് വന്ന ട്രാമിൽ നമുക്ക് കയറാൻ പറ്റിയില്ല, അത്രയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത് വന്ന ട്രാമിൽ കയറി നമ്മൾ തർഫാത്ത് സൗത്ത് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിയതും വെടിക്കെട്ട് തുടങ്ങുന്നതും ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വെടിക്കെട്ട് കാണാം. അപ്പോൾ ഇതായിരുന്നു കേട്ടോ വെടിക്കെട്ട്. കാണാനായിട്ട് നല്ല രസമുണ്ട് ഇല്ലേ? അതും ഈ ഒരു മാളിൻ്റെ ആ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അത് പൊട്ടുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട്. ഈ ഒരു മാള് വലിയൊരു കൊട്ടാരം പോലെയാട്ടോ എനിക്ക് തോന്നാറ്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. എന്ത് ഭംഗിയാന്നോ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ നേരിട്ട്. രാത്രി പ്രത്യേകിച്ച് ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഒന്നോർത്താൽ നമ്മൾ ഈ സമയത്ത് എത്തിയത് നന്നായി. നമ്മളിപ്പോൾ എത്തി ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ആ വെടിക്കെട്ട് മിസ്സായേനെ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചും കൂടി നടന്ന് കഴിയുമ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു പുറത്തെത്തുന്ന പോലൊരു ഒരു കോമ്പൗണ്ട് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുമായിരുന്നു ആ ഒരു വെടിക്കെട്ടിൻ്റെ. പക്ഷേ നമുക്ക് പുറത്ത് നിന്ന് ആ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കാണാനായിട്ടാണ് പറ്റിയത്. എന്നാലും നല്ലോണം തന്നെ കാണാനായിട്ട് പറ്റി കേട്ടോ. ഈ ഉള്ളു ഭാഗത്താണെങ്കിൽ ഒട്ടും കാണാൻ പറ്റില്ലായിരുന്നു കണ്ടോ. വെടിക്കെട്ടിൻ്റെ സൗണ്ട് തന്നെ കേൾക്കാൻ പറ്റുമായിരുന്നാവോ. അപ്പം അങ്ങനെ നമ്മൾ ഉള്ളിലൊക്കെ കയറി. അപ്പോൾ അവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. കുറേ റെസ്റ്റോറൻറ്റ്സും നല്ല എല്ലാം നല്ല എക്സ്പെൻസീവായിട്ടുള്ള ഷോപ്പുകളാണ്. വലിയ വലിയ ബ്രാൻഡിൻ്റെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾ തന്നെ കണ്ടു നോക്കി, എന്തൊരു ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. നല്ല വെള്ള പെയിൻറ്റൊക്കെ അടിച്ച് ഫുൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കഫേസ്, പിന്നെ നല്ല നല്ല റെസ്റ്റോറൻറ്റ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുമ്പ് വെൻഡോമാളിൽ വന്നപ്പോൾ ഇവിടെ ഒറ്റ ഇന്ത്യൻസിനെ പോലെ തോന്നുന്ന ആരെയും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ. ഫുൾ ഫോറിനേഴ്സ് തന്നെയാണ് ഇവിടെ എപ്പോഴും ഉണ്ടാവാറ് മുന്നൊക്കെ വന്ന സമയങ്ങളിൽ. പക്ഷേ ഇന്ന് ഫുൾ ഇന്ത്യൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെ അറിയുമ്പോൾ എല്ലാവരും വരുമല്ലോ അങ്ങനെ. അപ്പോൾ വെടിക്കെട്ടിനൊക്കെ ശേഷം ഇവിടെ ഇതുപോലത്തെ ഇങ്ങനെ വാട്ടർ ഷോ ഉണ്ടായിരുന്നു. അതിങ്ങനെ കുറച്ച് സമയം കൂടുമ്പോൾ അങ്ങനെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് സമയം ഇങ്ങനെ ഉണ്ടാവും, പിന്നെ കുറച്ച് സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയാന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കണ്ടു നിന്നു. അതും ഈ പറഞ്ഞ പോലെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു പോന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ട്രാമിൽ കയറിയിട്ട് ലക്താഫിയ ചെന്നിട്ട് അവിടുന്ന് നേരെ നമ്മുടെ സ്റ്റേഷനിലേക്ക് പോവല്ല ചെയ്തത്. നമ്മൾ ലക്താഫിയിൽ നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അൽ ദോഹ അൽ ജദീദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോപ്പിലേക്കാണ് നമ്മൾ, ആ സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അവിടെ ഇറങ്ങിയിട്ട് നമ്മുടെ ഒരു ഫേവറേറ്റ് ഷോ ഒരു റെസ്റ്റോറൻറ്റ്സ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അത് അടുക്കള എന്നാണ് പേര്. ഒരു മലയാളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. പേര് കേട്ടാൽ തന്നെ അറിയാലോ, അടുക്കള. അവിടെ നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ നാടൻ ഫുഡുകളൊക്കെ. നാടൻ എന്നല്ല, എല്ലാ ഫു നമ്മൾ കഴിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് ഇഷ്ടമാണ്. നമ്മൾ മിക്കപ്പോഴും വരാറുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നല്ലൊരു റെസ്റ്റോറൻ്റാണ്, നല്ല സർവീസാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫുകളുടെയൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഈ ഒരു സ്റ്റേഷനിൽ നിന്ന് ഒരു ലേശം നടക്കാനുണ്ടാവും കേട്ടോ, അധികമൊന്നുമില്ല, കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തത് അപ്പം, പൊറോട്ട, പിന്നെ നമ്മുടെ ഡക്ക് റോസ്റ്റ്, താറാവിൻ്റെ റോസ്റ്റും പിന്നെ ചിക്കൻ ബാർബിക്യൂ അതുമായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ബാർബിക്യൂ ചിക്കൻ ഇതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, നല്ല ഫ്ലേവറും അത്യ നല്ലോണം എരിവും നമുക്ക് നമ്മൾ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ ആ ഒരു ചിക്കൻ ഉണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ അത് കഴിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പുറത്ത് കുറച്ച് ഇതുപോലത്തെ ജീരക മിഠായി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചെടുത്ത് കഴിച്ചു. ഇനി നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു സ്റ്റോപ്പ് അൽദോഹ അൽ ജദീദ. ഇവിടുന്ന് നമ്മൾ ഇനി നമ്മുടെ റൂമിൻ്റെ സ്റ്റോപ്പായ ഒക്കുബ ഐബിയൻ നാഫി അവിടേക്കാണ് പോണത് കേട്ടോ. നമ്മൾ ഫുൾ മെട്രോയിൽ തന്നെയാണ് പോ പോക്കും വരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു സ്റ്റോപ്പിൽ ഇതുപോലത്തെ ഒരു സ്റ്റോറുണ്ട് കേട്ടോ. ഇങ്ങനെ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ ഉണ്ട്, ബിസ്ക്കറ്റ്, ചിപ്സ്, സ്നാക്സ് അങ്ങനത്തെ ഒക്കെ, പിന്നെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഈ instant three in one coffee ആ ഒരു പൗഡർ ഉണ്ടല്ലോ അതും പിന്നെ കുറച്ച് കുക്കീസും അങ്ങനത്തെ കുറച്ച് സംഗതികളൊക്കെ വാങ്ങി.
എന്നിട്ട് നമ്മൾ നേരെ ദാ ട്രെയിനിൽ കയറി പോവാണ്. ഈ മെട്രോ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡ്രസ്സ് എൻ്റെ വീഡിയോ. ഈ ഒരു ഡ്രസ്സ് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല ഡ്രസ്സാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ വീടിൻ്റെ അവിടേക്കുള്ള ലിങ്ക് ബസ്സിലാണ് ഇപ്പോൾ ഈ കയറി കയറിയിരിക്കണത്. അങ്ങനെ ലിങ്കിൽ കയറി നമ്മുടെ വീടിൻ്റെ സ്റ്റോപ്പെത്തി. ഇവിടുന്ന് ഒരു രണ്ടടിയാണ് നമ്മുടെ വീട്ടിലേക്കുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു ഏരിയ. നിങ്ങൾ മറ്റുള്ള ഷോർട്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ദാ നമ്മൾ ഈ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു സംഭവമാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് വില്ല. എല്ലാ വില്ലാസും ഒരുപോലൊക്കെ തന്നെയാണ് കാണാൻ കേട്ടോ. നമ്മൾ നമ്പർ വെച്ചിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുക. എല്ലാം ഒരേപോലത്തെ ബിൽഡിങ്സ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീട് ഫുള്ള് നമ്മുടെ അല്ല കേട്ടോ. ഇതിനകത്ത് ഒരു ഇതിനകത്ത് കുറച്ച് റൂമുകളുണ്ടാവും. അതിൽ ഒരു റൂമാണ് നമ്മുടെ. അപ്പം അങ്ങനെ ദാ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.